കൂട്ടുകാരെ, നമുക്കിന്ന് ഫിഷ് കറിയും fish fry ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാട്ടാ. നാളികേരൊന്നും ഇടാത്ത അയലക്കറിയും ഫിഷ് ഫ്രൈയും. അപ്പൊ വായോ. ദോ ഞാൻ മുള്ളൻ മീൻ എടുത്തിട്ടുണ്ട്. അത് നന്നായി വരഞ്ഞു കൊടുക്കാണ്. ഇതിങ്ങനെ നന്നായി കീറി കൊടുക്കുന്നത് എന്തിനാ വെച്ചാ മസാല പുരട്ടുമ്പോ ഉള്ളിലോട്ട് പിടിക്കാനാണ്. ഇതുപോലെ മീൻ വറക്കുമ്പോ ഇതുപോലെ കീറി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മസാലയൊക്കെ ഉള്ളിലോട്ട് കയറും കേട്ടോ. അപ്പൊ മീനൊക്കെ നന്നായി കീറിയിട്ടുണ്ട്. ഇനി മസാല ഉണ്ടാക്കാം. മുളക് പൊടി ഇടണം, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ജീരകപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുനാരങ്ങാ നീര്. ഇനി ഞാൻ സ്പെഷ്യലായി ചേർക്കുന്നത് എന്നിട്ടാന്ന് വെച്ചാല് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് മിക്സിയിലെ ജാറിൽ അരച്ചെടുക്കും. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെറിയുള്ളി മിക്സും കൂടി അതിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇത് ഈ പരുവത്തിൽ ആക്കണം. ഇനി നമുക്ക് ഓരോ മീനെടുത്ത് നന്നായി അതിൻ്റെ വിടവിലേക്കൊക്കെ തേച്ച് വെച്ച് ആ തലഭാഗം കട്ട് ചെയ്തിട്ടുണ്ടല്ലോ അവിടേക്കൊക്കെ നന്നായി തേച്ച് ഓരോ മീനെടുത്ത് നല്ലതായിട്ട് മസാല പുരട്ടി വെക്കാം. ഇനി മസാല പുരട്ടി ഉടനെ നമുക്ക് ഇത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിതവിടെ ഒരു അരമണി നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പൊ ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. മീൻ കറിക്ക് വേണ്ടി ഞാൻ അയലയാണ് എടുത്തിരിക്കുന്നത്. കൊടമ്പുളി രണ്ടെണ്ണം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു സവാള, ഒരു 4-5 വെളുത്തുള്ളി കീറി വെച്ചിട്ടുണ്ട്. ചെറിയ പീസ് ഇഞ്ചി, പച്ചമുളക്, തക്കാളി. വായോ കറി ഉണ്ടാക്കാൻ പോവാം. ഒരു മൺചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടാകുമ്പോൾ 1/4 ടീസ്പൂണ് ഉലുവ, 1/4 ടീസ്പൂണ് പെരുംജീരകം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള, വെളുത്തുള്ളി, ഇഞ്ചി നന്നായി വഴറ്റി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. ഒരുവിധം നന്നായി വഴണ്ടുമ്പോൾ നമ്മൾ നേരത്തെ കൊടമ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടോ, അതിൽ കൊടമ്പുളി മാത്രമായിട്ട് ഇട്ട് കൊടുക്കുക. കൊടമ്പുളി ഇട്ട് കഴിഞ്ഞതിന് ശേഷം തക്കാളി പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ഇപ്പൊ ചേർക്കണില്ല, മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മാത്രമാണ് ഇപ്പൊ ചേർക്കണത്. ഇനി നേരത്തെ കുടംപുളിക്ക് ഇട്ട് വെച്ച ആ വെള്ളം ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഗ്രേവിക്കുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഈ സമയം നമുക്ക് ഉപ്പ് ടേസ്റ്റ് ചെയ്യാം.
എല്ലാം കറക്റ്റാണെന്നുണ്ടെങ്കിൽ ഇത് ഇനി നന്നായി തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. നന്നായി തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന അയല കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്, അതും ഇതിൽ ചേർത്ത് കൊടുക്കുക. അയല ചേർത്തതിന് ശേഷം നന്നായി ഇളക്കാൻ പാടില്ല, ഈ അരൂത്ത് മാത്രമായിട്ട് ഇങ്ങനെ തട്ടാനേ പാടുള്ളൂ. പിന്നെ നമ്മൾ ഇതുപോലെ അങ്ങോട്ട് ചുറ്റിച്ചു കൊടുക്കണം. ഇനി ഇത് ചെറിയ തീയിലിരുന്ന് നന്നായി തിളച്ച് തിളച്ച് ചെറുതായി ഒന്ന് വറ്റണം. വറ്റി വരുമ്പോൾ നമുക്കിതിലോട്ട് താളിപ്പ് തയ്യാറാക്കാം. ചെറിയുള്ളി ഒരു 10-15 എണ്ണം റൗണ്ടിലരിഞ്ഞത് ഇതുപോലെ ബ്രൗൺ കളർ ആവുമ്പോൾ ഇപ്പം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് മുളക് പൊടിയും എക്സ്ട്രാ ഒരു 1/4 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നന്നായി അതിൻ്റെ പച്ചവാസന മാറണ വരെ നന്നായി വാട്ടിയിട്ട് ഇതോ അങ്ങനെ തന്നെ നമുക്ക് മീനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇളക്കണ്ട, നമ്മൾ നേരെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലോട്ട് 2 കറിവേപ്പിലയുടെ തണ്ടുണ്ടല്ലോ, അത് അങ്ങോട്ട് ചേർത്തിട്ട് അങ്ങനെ തന്നെ മൂടി വയ്ക്കുക. ഇനി ഇത് ചോറുണ്ണുമ്പോൾ മാത്രമേ എടുക്കാൻ പാടുള്ളൂ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. ഞാൻ ബാലൻസ് കുറച്ച് മീനൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്യാനുള്ളതിൽ ആദ്യം നമ്മൾ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില തണ്ടോട് കൂടി ഇടുക. ഇട്ടിട്ട് ഇതോ ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് മീൻ വെച്ച് കൊടുത്ത് ഒരു വശം മൊരിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വശത്തേക്ക് മറിച്ചിടുക. അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈ ചെയ്തതും ഫിഷ് കറിയും തയ്യാറാണ്. മക്കളെ, അടിപൊളിയാണ് കേട്ടോ. സിമ്പിളായിട്ടൊരു ഫിഷ് കറിയും സിമ്പിളായിട്ടൊരു ഫിഷ് ഫ്രൈയും. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനൊരു പിടി പിടിച്ചിട്ട് വരാം. ഞാൻ നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിച്ചിട്ട് പറയാട്ടെ എങ്ങനെയുണ്ടെന്ന്. ചോറിൻ്റെ കൂടെ മീനൊഴിച്ചു ഫ്രൈ ചെയ്തു. സൂപ്പറാണ് മക്കളെ, സൂപ്പർ. അപ്പം ഇനിയും ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാട്ടാ.